ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ഓർഡർ എടുത്തത് പെൻഡിങ്ങിലുണ്ട് കേട്ടോ. കാരണം നമ്മളെ ഷോൾ നൈറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് വീഡിയോ ചെയ്ത് പിന്നെ ഇപ്പോഴും മറുപടി കൊടുക്കാത്ത കുറേ ആൾക്കാരുണ്ട്. പനിയായിരുന്നു, അതിൻ്റെ അടിയിൽ കൂടെ നല്ലോണം ഒന്ന് പനിച്ചു. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇപ്രാവശ്യം ഞാൻ നല്ല 2 ദിവസം നല്ല റെസ്റ്റ് എടുത്തു. അതുകൊണ്ട് കുറേ ഓർഡർ എടുത്ത് വെച്ചിട്ട് ഒരു ക്യാഷ് ഇട്ട് വന്നത് ഞാൻ നോക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ഞാൻ ഇവിടെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഉറക്കമൊക്കെ ഒഴിക്കാൻ റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഈ റയോൺ മാക്സിയാണ്. നല്ല കട്ടിയുള്ള റയോൺ അല്ല കേട്ടോ, സാധാരണ കുഴപ്പമില്ലാത്ത. ഇനി കുറേ ആൾക്കാർ ചോദിക്കും ഇത് കട്ടിയുണ്ടോ കട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ അത് വ്യക്തമായിട്ട് പറയണത്. പിന്നെ ഒരുപാട് ആൾക്കാർ കടയിൽ വന്നിട്ട് അൽഫൈൻ എടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് എന്നോട് കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു എന്തുകൊണ്ടാണ് അൽഫൈന് വീഡിയോ കാണിക്കാതിരുന്നത്. അൽഫൈന് സത്യത്തിൽ വീഡിയോ കാണിക്കാൻ തികഞ്ഞില്ല എന്നുള്ളതാണ് ഉണ്ടായത്. ഫുള്ളായിട്ട് സെയിലായിട്ടോ. അപ്പോൾ അതിന്റെ മുന്നേ ഞാൻ ഇത് റയോൺ കാണിക്കുക ആണതിന് മുന്നേ റയോണിനെ കാണിക്കില്ല ആദ്യം. എന്നാ ഇതാണ് കേട്ടോ വരുന്നത്. ശാലു, ഇവിടെ ടാപ്പില്ലേ?
എവിടെ?
ഇവിടെ ടാപ്പ്, ഇവിടുത്തെ ടാപ്പുകളൊക്കെ പോയി. എവിടെ പോയി?
ആ.
വേഗം നോക്ക. ഇവിടെ എവിടേക്കാ മടക്കി വെച്ച് ഞാൻ കണ്ടിരുന്നു. അത് താഴത്തെ അതാണ് ഇവിടെ. അപ്പൊ ഞങ്ങൾ വീണ്ടും റൂം ചേഞ്ച് ആയിട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ ഇതിന്റെ അപ്പുറത്തായിരുന്നു നമ്മളെ മെഷീനും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഒക്കെ. അത് നമ്മൾ വീണ്ടും റൂം മാറി ഞങ്ങൾ ഇങ്ങോട്ടായിട്ടോ വീണ്ടും. അപ്പൊ ഇതാണ് നമ്മളെ റയോൺ മാക്സി വരുന്നത്. അതിലിപ്പോ ഈ കളറാണ് ഇത്. ഫുള്ളായിട്ട് ലെങ്ത് ഇതാ കണ്ടില്ലേ, ഫുൾ ലെങ്ത്തിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ബണ്ടിൽ കെട്ടി വന്നില്ല, അങ്ങനെ ചുളിഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്ക് വരുന്നത് ഇതാണ്, നെക്ക് വരുന്നത് ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. കാരണം നമുക്കിത് അത്യാവശ്യം നല്ല റയോണാണ് പറഞ്ഞിട്ടാണ് ഒരു ഞാൻ ചോദിച്ചു കേട്ടോ എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് ചോദിച്ചു. അപ്പോൾ എംബ്രോയ്ഡറി നെക്കാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി നിങ്ങൾ തന്നെ നോക്കിക്കോളി, 26 ഇഞ്ചിൽ കൂടുതൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതാകണം, ഇതാട്ടോ ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നും കൂടി വലിച്ചു പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 27-ൻ്റെ അടുത്ത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് 250. അപ്പൊ എനിക്ക് പാകമാകുമോ എന്ന് ചോദിച്ചാൽ 1 മിനിറ്റ് ഇപ്പൊ വരാം. അപ്പൊ ഞാൻ എവിടേക്ക് പോയത് വെച്ചാൽ ഇത് നോക്കാൻ പോയതാണ്. അപ്പൊ 26-ല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പക്ഷെ സ്ലീവിന്റെ ഇവിടെ ജംബോ സൈസിൽ പെടുത്താൻ പറ്റിയതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ചുരുങ്ങുമെന്നറിയില്ല കേട്ടോ, ചുരുങ്ങൂല എന്നാ പറഞ്ഞത്.
ഇവിടെ നമുക്ക് വീതിയില്ല, സ്ലീവിന് നമുക്ക് ഈ സ്ലീവാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ടൈറ്റാണ് കേട്ടോ. അപ്പൊ 26 ചെസ്റ്റ് വീതിയില് 56 ലെങ്തില്, 26 ചെസ്റ്റ് വീതിയില് 56 ലെങ്തില് മുക്കാൽ സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 250 രൂപയാണ് കേട്ടോ, 250 രൂപയാണ്. അപ്പൊ ഇതിന്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. കളർ കാണിച്ചു തരേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇതിന്റെ ബാക്കില് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതാണ് കേട്ടോ. അപ്പൊ അടുത്തത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് കണ്ടല്ലോ, സൂപ്പർ അല്ലേ? അപ്പൊ 250 രൂപയാണ് റേറ്റ് വരുന്നത്. 250 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. അതാണ് ഈ കളർ വരുന്നത്. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല ലൈറ്റ് കളേഴ്സ് ആണ് വരുന്നത്. അതാണ്. അപ്പൊ ഹിപ് സൈസ് സെയിം ആണ് കേട്ടോ. ഹിപ് സൈസ് സെയിം ആണ്. ഇതാണ്. അപ്പൊ ഇത് നല്ല ഒരു അടിപൊളി 26 ഇഞ്ചില് പറഞ്ഞാല് 250-ല് ആണ്. പിന്നെ ഷോൾ മാക്സി കഴിഞ്ഞോ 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 ചോദിക്കൊണ്ട് ഷോൾ മാക്സി ഒരു ബണ്ടിൽ പൊട്ടിക്കാത്തത് ഉണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളി. കാരണം ഞാൻ ഓർഡർ എടുക്കാൻ വൈകിയത് കാരണമാണ്. കാരണം ഞാൻ ഇത്രയും കാലത്ത് ഞാനിപ്പോ ഈ കച്ചവടത്തേക്ക് വന്നതിന് ശേഷം 7:30 മണിക്ക് കടന്നുറങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ തീരെ വയ്യാതെ ആയപ്പോ ഞാൻ എന്ത് ചെയ്തു, കടയൊക്കെ അടച്ചിട്ട് നേരത്തെ പോയിട്ട് കടന്നുറങ്ങി. ഈ കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇതും ഇതും ഏകദേശം സെയിം കളറാണെന്നുണ്ടെങ്കിലും ചെറിയൊരു മാറ്റം കളറിന് ഉണ്ട്. അപ്പൊ ഇത് വരുന്നത് 250 രൂപയാണ്. 26 ചെസ്റ്റ് വീതി ഉണ്ട്. 26 ചെസ്റ്റ് വീതി, 56 ലെങ്ത്, അതായത് 56 ലെങ്ത്. അപ്പൊ 58 ആണെങ്കിൽ കൂട്ടാട്ടോ. അങ്ങനെ നോക്കുമ്പോ 58 ഏകദേശം ലെങ്ത് ഉണ്ടാകും. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് ആണ് 250 രൂപ. ആവശ്യമുള്ളവർ 81 87 സ്ക്രീനിൽ നമ്പർ എഴുതിയിടാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എവിടെയാണ് എൻ്റെ സ്ഥലം, കട എവിടെയാണെന്ന് പറയാനും പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ കട വരുന്നത് മലപ്പുറം അടുത്താണ്, കീരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കീരംകുണ്ടെന്ന് പടപ്പറമ്പ് റോഡിന് KK അങ്ങാടി എന്ന് പറഞ്ഞത്. എന്നാ കുറുവിയിലേക്ക് എത്തും വേണ്ട, എന്നാ കീരംകുണ്ട് നിങ്ങളുടെ പോരും വേണം. അവിടെ മദ്രസിന്റെ ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ എന്നോട് വിളിക്കുമ്പോൾ പറയും, നിങ്ങളെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് ഇത്രയും മെസ്സേജ് അയക്കണം, നിങ്ങൾ എന്താ പറയാത്ത. സത്യത്തിൽ ഞാൻ മറന്നു പോവാണ്. പിന്നെ നമുക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് എടുക്കുന്ന കുറേ കസ്റ്റമർ ഉണ്ട്. ആ ഒരു കസ്റ്റമർ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്ത സ്ക്രീനിൽ നമ്പർ എഴുതിയിടാത്തത്. അപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബർമാർ വരുമ്പോൾ നമുക്ക് അവർക്ക് നമ്മൾ എവിടെയാണ് ഷോപ്പ് എന്നൊന്നും നമ്മൾ പറയണില്ല, ഫുൾ ഡീറ്റെയിൽസ് അറിയണില്ല എന്നൊക്കെ ഞാൻ ഓൾറെഡി പറയാണ്. ഇതിൻ്റെ മുന്നേ ഷോൾ മാക്സിം 190-ഉം ജംബോ മാക്സിം ഓർഡർ പെൻഡിങ്ങിലുണ്ട്. ചിലർ മെസ്സേജ് ക്യാഷ് ഇട്ടത് ഞാൻ നോക്കിയിട്ടില്ല എന്നൊക്കെ എനിക്കറിയാം. അതൊക്കെ ഇന്ന് മുതൽ, ഇന്ന് രാത്രി മുതൽ ഞാൻ ഇതാക്കും. ഞാൻ ആരുടെങ്കിലും മെസ്സേജ് ഞാൻ കാണാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് നമ്മളെ അജ്രക്ക് മോഡലാണ്. അപ്പൊ ഞാൻ അത് ബാക്കിൽ ഡമ്മിയും ഇട്ടാൽ നിങ്ങൾക്കും സുഖമാണ്, എനിക്കും സുഖമാണ്. ഇതിന്റെ ഫുള്ള് ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമോ, അതിന്റെ ഫുള്ള് ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ നമ്മൾ പണ്ട് ഇങ്ങനെ ഇരുന്നു ആ റൂമിൽ നിന്നായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ 6 എണ്ണം ഉണ്ട്, ഒരു ഡമ്മി ഞാൻ കൊണ്ടുവരാൻ മറന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നിന്നാണ് തുടങ്ങാം. ഇതാട്ടോ, കണ്ടല്ലേ, നല്ല അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം തന്നെയാണ്. നല്ല കാറ്റും മഴയാണ് കേട്ടോ പുറത്ത്. ഇതാണ് ഇത് വരുന്നത്. ഇതിന്റെ ഫുള്ള് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. ഇവിടെ സെറ്റിങ്സ് ഒന്നും ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി 2 ദിവസം ഫസ്റ്റ് എടുത്തതല്ലേ, 4 ദിവസത്തെ പണിയുണ്ട് എടുക്കാൻ. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി അളക്കാൻ ഞാൻ ടേപ്പ് കൊളുത്തുനിന്ന് ഊരിയിരുന്നു. ഓരോ മാക്സിക്കും ഓരോ ടേപ്പ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് നമ്മൾ 46 48 ചെസ്റ്റ് വീതി ഉണ്ടാകുള്ളൂ തോന്നുന്നു. ഞാൻ നോക്കിയിട്ട് പറയാം, കൺഫേം ആക്കി തരാം. ഇതും ഏകദേശം 26 വരുന്നുണ്ട് കേട്ടോ. 26-ന് വരുന്നുണ്ട്. പക്ഷെ ഹിപ്പ് സൈസ് അത്ര വരുന്നില്ല കേട്ടോ. ഹിപ്പ് കണ്ടാൽ അറിയാലോ, ഹിപ്പിന്റെ അവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഹിപ്പിന്റെ അവിടെ 25ഉം ചെസ്റ്റ് 26ഉം ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ 25 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഹിപ്പിന്റെ അവിടെ അതന്നെ കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് പറഞ്ഞില്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഇത് കോഫിയിൽ ആ കളർ വന്ന സമയത്ത് ആ ഞാൻ അവിടെ എടുത്ത് വെച്ചു കൊണ്ടൊരട്ടി, പിന്നെ ഞാൻ ഇതൊന്ന് വലിച്ചാ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റെഡാണ് കേട്ടോ, റെഡാണ് ഇതാകണം. അപ്പൊ ഒരുപാട് ആൾക്കാര് എന്നോട് 190-ന്റെ മാക്സി തരുമോ, എന്താണ് ജാഥ കാണാൻ പോവാനാണെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്റെ ഷാളും ഈ ഇതും ഇതാണ്. എന്നിട്ട് ഞാനങ്ങോട്ട് മുണ്ടാതെ നിന്നു, തീരെ വയ്യാത്തോണ്ട്. എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞാൽ വേറെ ആരെങ്കിലും പാക്കിങ് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് എന്നും പണി കിട്ടിയിട്ടുള്ളൂ. ഇപ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്. 9 ഉള്ളവർക്ക് അല്ല 10 ഉള്ളവർക്ക് 9 കിട്ടിയിട്ടുള്ളൂ. ഞാൻ അവർക്കൊക്കെ ഞാൻ ആദ്യക്കുന്ന് അയച്ചു കൊടുക്കണം. അപ്പൊ ഇത് 46 ചെസ്റ്റ് വീതി, 44 ചെസ്റ്റ് വീതി കൂട്ടിയാൽ മതി കേട്ടോ. ഇത് 44 ചെസ്റ്റ് വീതിയും 44 ഹിപ്പ് സൈസുമാണ്. ഹിപ്പ് ഭയങ്കര കമ്മിയാണ് പറഞ്ഞാൽ ഭയങ്കര കമ്മിയാണ് കേട്ടോ. 44 തന്നെ ഉള്ളൂ ഹിപ്പ് കേട്ടോ ഈ പ്രിന്റിൽ വരുന്നത്. അതായത് ഈ പ്രിന്റിൽ വരുന്നത് 44 ഉള്ളു ഹിപ്പ് സൈസ് വരുന്നത്, 44 ചെസ്റ്റ് വീതി വരുന്നത് അതാണ്. അപ്പൊ അതിന് വരുന്ന ഒരു റെഡാണ് ഇത് കേട്ടോ. നല്ല റെഡാണ് പറഞ്ഞാൽ നല്ല റെഡാണ് കേട്ടോ. ഇതാണ് ആണല്ലേ, സൂപ്പർ കളറാണ്. അപ്പൊ എല്ലാത്തിലും രണ്ട് കളറാണ്, maroon red, maroon red, maroon red. Print മാറ്റമുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ, 230 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 230 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ സാധനമാണ് കേട്ടോ. 230 രൂപയാണ്. വില കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒരു കമന്റ് ഇടുക, റേറ്റ് കമ്മി ഉണ്ട് എന്നുള്ളത്. കാരണം നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ എത്തിക്കുമ്പോൾ റേറ്റ് കമ്മിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു കമന്റ് തന്നൂടെ, റേറ്റ് കമ്മി ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ നമ്മളെ ലിങ്ക് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്തു തരിക. അപ്പൊ കണ്ടില്ലേ, ഇതാണ് അതിന്റെ അടുത്തൊരു കളറ്. ഇനി ആർക്കെങ്കിലും മറുപടി ഞാൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഇന്ന് മാക്സിമം ഓർഡർ ഞാൻ കൺഫേം ആക്കി പാക്ക് ചെയ്തിട്ട് ഇന്ന് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ. അപ്പൊ നാളെ ഒക്കെ ആകുമ്പോഴത്തേന് ഞാൻ ഇത് പാക്കിങ് വേറെ കൂട്ടരെ ഏൽപ്പിച്ച് വെക്കുമ്പോഴാണ് ട്രാക്കിംഗ് ID മിസ്സാവണത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഞാൻ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ഇനി വെറും പർച്ചേസിങ് മാത്രം നോക്കിയാൽ മതി, പിന്നെ ഓർഡർ കൺഫേം ആക്കി കൊടുത്താൽ ഒരു പാക്ക് ചെയ്തോളൂരും. പക്ഷേ നമ്മൾ ചെയ്യണത്ര പെർഫെക്ഷൻ വേറെ ആർക്കും ഇല്ല എന്നാ പറഞ്ഞത്.
അപ്പൊ അടുത്തത് വരുന്നത് നമ്മളെ 190-ന്റെ മാക്സിയാണ് കേട്ടോ. 190-ല് വെറൈറ്റിയാണ് പ്രാവശ്യം ഇതാകണം. 190 രൂപയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ 8156872454 നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പൊ ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ മൂന്ന് മൂന്ന് മോഡൽ കാണിച്ചത് എന്താ വെച്ചാലേ, രാവിലെ ജാഥ കാണാൻ പോകുമ്പോ ഒന്ന് വേണം, ഉച്ചക്ക് ചിലപ്പോൾ മൗലൂദിന് പോകുമ്പോൾ ഒന്ന് വേണം, ജാഥ തിരിച്ചു വരുമ്പോൾ ഒന്ന് വേണം, ആണല്ലോ, അങ്ങനെയല്ലല്ലോ. പിന്നെ പരിപാടി കാണാൻ പോകുമ്പോൾ പർദ്ദന്റെ അടിയിൽ ഒന്ന് വേണം. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള മൂന്ന് പ്രിന്റിൽ ഇന്ന് ഞാൻ ഫുള്ളായിട്ട് ഓർഡർ എടുത്ത് തരും. ഇനി ഇതിൻ്റെ മുന്നത്തിയിൽ ഇഷ്ടം പോലെ ബാലൻസ് ഉണ്ട് പറഞ്ഞാൽ ഷാൾ മാക്സി ആണെങ്കിലും ഇതുണ്ട്. ഞാൻ ആ ഒരു ബണ്ടിൽ പൊട്ടിച്ചില്ല, എനിക്ക് വയ്യാന്ന് തോന്നി കഴിഞ്ഞപ്പോൾ പൊട്ടിച്ചില്ല. ഞാൻ ഇനി വീഡിയോ ചെയ്തിട്ടില്ല. ആർക്കെങ്കിലും മെസ്സേജ് ഇത് 44 ഉള്ളൂ കേട്ടോ, ചെസ്റ്റ് വീതി വരുന്നത് 44 ഉള്ളൂ. പ്രാവശ്യം എന്താ റെഡിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ എത്ര കളറായി? 1 2 3 4. ബ്ലൂ, ഇതാ ബ്ലൂ കളറ് ഇതാട്ടോ. ഇനി ലാസ്റ്റ് ഗ്രീന്. ഇവിടെ നല്ല പണിയെടുക്കാണ്ട് ഇനി ഇതാട്ടോ. അപ്പോൾ ഇതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 81568724 ഇങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, ഞങ്ങൾ വയസ്സന്മാർക്ക് എഴുതാൻ പറ്റൂല എന്ന് ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞുക്കണു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു നമ്മളെ ഈ കളറിൽ ഇനി ഉണ്ടോ, ഈ കളറിൽ ഇനി ഉണ്ടോ, ഈ കളറിൽ ഇനി എത്ര പീസ് ഉണ്ട്, ഇതിൽ എത്ര പീസ് കിട്ടുമോ എന്നുള്ളത്. 190. അപ്പൊ ഇത് ഈ കയ്യിലിരിക്കുന്നത് മൊത്തം 190 തന്നെയാണ്. ഇത് നമ്മൾ അന്ന് വീഡിയോ ചെയ്ത് ആണ് വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ പല കളറിലും വേറെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോ ചെയ്ത് തരാം. അപ്പോൾ നമ്മളെ കൂട്ടുകാർ എന്ത് ചെയ്യുക, ഇതിൽ ഇനി സ്റ്റോക്ക് ഉണ്ടോ വെച്ചാൽ ഇത് മാത്രമല്ല കേട്ടോ, താഴത്ത് കടയിൽ വേറെയുണ്ട്, വേറെയുണ്ട്. ഞാനിപ്പോൾ ഇത് മൂന്നും കൂടി ആയതുകൊണ്ടാണ് 190 ഇതിൽ ഒരൊറ്റ പീസ് മാത്രം കാണിച്ചിട്ടുള്ളത് കേട്ടോ.
Received 220 rupees on Google Pay for business.
അപ്പൊ ഞാൻ വിചാരിച്ചു അതും കൂടി നിങ്ങൾക്ക് അങ്ങോട്ട് കാണിച്ചു തരാന്നുള്ളത്. അപ്പോൾ ഇതാട്ടോ 190-ല് ഇതാട്ടോ. ഇതിപ്പോ ഈ വന്ന കൂട്ടത്തിൽ ഇതിന്റെ കയറ് ഞാൻ ഇപ്പൊ വലിച്ചതാട്ടോ. ഇതൊക്കെ 190-ന്റെതാണ്.
ഇത് 190-ന്റെ ആണ്. ഇത് 190-ന്റെ ആണ്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മള്
അത് നിങ്ങൾക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത് നിങ്ങളെ അഭ്യർത്ഥന പ്രകാരം.
ഇത് MSന്റെ സ്വഭാവം ഇത് ഇവിടെ എടുക്കരുത് കേട്ടോ. എന്താ അപ്പൊ ഇത് നമ്മൾ ഓൾറെഡി നമ്മള് കുറെ പാക്കിങ് കഴിഞ്ഞതാണ്. അപ്പൊ ഇതാട്ടോ ഒരു പ്രിന്റ് വരുന്നത് കണ്ടില്ലേ, ക്ലിയർ ആയിട്ട് കണ്ടോളൂ. ഇനിയിപ്പോ മേലേക്ക് കാണണമെന്നില്ലല്ലേ, അടിക്ക് കാണാതിരിക്കാൻ സുഖം. കാരണം സാധനം വന്ന്
നിങ്ങൾ ഇനിയും സപ്പോർട്ട് തന്നാൽ നമ്മൾ ഇനിയും സാധനം കൊണ്ടുവരും.
ആ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണില്ല. കുറെ ആൾക്കാർ പറയുന്നുണ്ട് നല്ല നല്ല മാക്സികളാണ്,
എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചു നോക്കിയേ, ലൈക്ക് അടിച്ചു നോക്കിയേ.
നല്ല മാക്സിയാണ്. ഇതാ
പഠിച്ചോനെ ലൈക്ക് അടിച്ചു നോക്കി. ഗിവ് പാസ് ഗിവ് അടിച്ചനെ.
നമ്മള് ഗിവ് അവേ ഇപ്പൊ നിർത്തിയത് എന്താ വെച്ചാൽ ഒരുപാട് കസ്റ്റമർ നമുക്ക് കിട്ടിയില്ല, നമുക്ക് കിട്ടിയില്ല, നമ്മള് നമുക്ക് കിട്ടിയില്ല, നമുക്ക് കിട്ടണില്ല, കിട്ടണില്ല, നമ്മളെന്നും നിങ്ങളൊക്കെ കമന്റ് ഇടുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഗിവ് നിർത്തിയപ്പോ ഗിവ് നിർത്തിയോ?
പക്ഷെ നമ്മൾ 2-3 ആൾക്കാരെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, ഇപ്പൊ നമ്മൾ ആ കൊടുക്കണത് മാക്സിമം കുറച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മളവിടുന്ന് വാങ്ങണ എല്ലാവർക്കും, ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഈ 190-ന്റെ നൈറ്റിയൊക്കെ കിട്ടിയിട്ട് പറഞ്ഞു നല്ല ക്വാളിറ്റി ഉള്ള നൈറ്റിയാണ് താത്ത, നല്ല എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കുമ്പോഴൊന്നും പൈസ ഉണ്ടായാലില്ല. പക്ഷെ ഇന്നിപ്പോ
ഇവർക്ക് പിരാന്തായെന്നാ ചോദിച്ചത് എല്ലാരും. 190.
190-ന് ഇത് എടുക്കല് തുടങ്ങിയപ്പോ നല്ല മാക്സിയാണ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല, അത്യാവശ്യം നല്ല, അത്യാവശ്യത്തിൽ കൂടുതൽ നല്ല.
അത്യാവശ്യം കട്ടിയും കനവും ഒക്കെ ഉണ്ട്, ക്വാളിറ്റി.
ഇനിയിപ്പോ ഷോപ്പിലാണെന്നുണ്ടെങ്കിലും വന്നാല് 250-ന്റെ 230-ന്റെ ഒക്കെ മാക്സി എടുക്കണ നല്ല നല്ല പൈസ ഉള്ള ആൾക്കാർ തന്നെ. ഓർക്ക് എന്ത് മതി, 190-ന് മതി. എല്ലാവർക്കും 190 മതി. ഇപ്പൊ 230-ന്റെ എംബ്രോയിഡറിനൊക്കെ കൂടുതൽ ഒരു 3-ഓ 4-ഓ പീസ് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നേ എടുക്കണുള്ളൂ. കാരണം ഇത് അത്യാവശ്യം നല്ല വെറൈറ്റി പ്രിന്റുകളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ 190-നൊക്കെ എത്ര ആൾക്കാരെ തെരഞ്ഞു വന്നിട്ടുള്ളതെന്ന്. ശരിക്കും ഇത് 250-ന് സെയിലാക്കാം. ഇത് 44 ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടാൽ തന്നെ അറിയാലോ നിങ്ങൾക്ക്, വീതി നിങ്ങൾ മനസ്സിലായിക്കോളൂ. 44 ചെസ്റ്റ് വീതിയേ ഉള്ളൂ. അപ്പൊ അത്യാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് നമ്മൾ ഫുള്ള് ഇത് 46 ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. ഇത് 46 ചെസ്റ്റ് വീതി ഉള്ളൂ ഇത്. അപ്പൊ വീതി നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പൊ അതിൽ തന്നെ വരുന്ന കണ്ടല്ലേ, ഇതിപ്പോ മെറൂണില് ഇപ്പൊ ബ്ലൂവില് 5 പ്രിന്റ് പറഞ്ഞ പോലെ തന്നെ മെറൂണിലും ഇതും തന്നെ സെയിം 44 46 ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ.
അതൊരു മ്യൂസിക്കാണ്. ഇതാട്ടോ 46 ചെസ്റ്റ് വീതിയുള്ളൂ.
സംഗീത കലാവാസനയുള്ളവർക്ക് മനസ്സിലാവും.
ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടതാണ്,
ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
അത് ഇതാക്കണം. അപ്പൊ ഷോപ്പിന് വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറുവ കൂട്ടിലങ്ങാടിയാണ്, KK അങ്ങാടിയാണ്. ഇത് 46 ചെസ്റ്റ് വീതിയുള്ളൂ. പിന്നെ ഓർഡർ എടുത്തു കഴിഞ്ഞാല് എന്താ പറയാ, ഓർഡർ എടുക്കാനും വിളിച്ചുകൊണ്ടിരിക്കും, ഓർഡർ എടുത്തു കഴിഞ്ഞാലും ചിലർ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇത് ബൾക്കായി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പാക്കിങ്ങിന് ടൈം വേണം. കാരണം വെച്ചാല് 5ഉം 8ഉം 10ഉം 15ഉം ഒക്കെ പീസുകളാണ് ഓരോരുത്തരും ഓരോരോ ഇതിലെടുക്കുന്നത് കേട്ടോ. അപ്പൊ സെയിലാക്കാനായാലും ഒക്കെ, കാരണം നമ്മളിത് മാക്സിമം ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമ്മളിത് തരുന്നത്. ഇതുമ്പോ നമ്മൾ കൂട്ടിയിട്ടില്ല. ചില മാക്സിമം നമ്മൾ ചിലർക്ക് 10, 20, 25 ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഈ മാക്സിമം നമുക്ക് ഞാൻ നിർത്തിയത് തന്നെ ഈ വളവള അടിച്ചിട്ട് ഞാൻ നിർത്തുന്നുണ്ടല്ലേ, ഇത് ഞാൻ നിർത്തിയതാണ്. പോട്ടെ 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 പോട്ടെ, ഇത് ഞാൻ നിർത്തിയതാണ്. ഇതിൽ കൂടുതൽ പീസ് ചോദിക്കരുത് കേട്ടോ. ഇത് കണ്ടമാനം ആൾക്കാർക്ക് എന്ത് മതി, ഇത് മതി. ബ്ലൂ ആയാലും പീകോക്ക് ആയാലും പിന്നെ മെറൂൺ ആയാലും. അപ്പൊ ഇതിൽ ഇനി ഒരു പീസേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ആ പീസ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചുക്കണോന്നറിയില്ല. നമ്മളിപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഓൺലൈനിൽ ഇങ്ങോട്ട് മാറ്റിയത് കാരണം ഷോപ്പിൽ ഇത് ഒരു പീസോ രണ്ട് പീസൊക്കെ നമ്മൾ വെക്കണുള്ളൂ. പക്ഷെ അത് പെട്ടെന്ന് സെയിലാവാണ്, പിന്നെ വരുന്നവർക്ക് അത് കിട്ടണില്ല എന്നുള്ള പരാതി അത് വേറെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ നമ്മളിവിടെ മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമ്മളിതിവിടെ മാറ്റി വെക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഹോൾസെയിലായിട്ട് ഒരുപാട് പീസ് പോവുമായത് കാരണം നമ്മൾ എല്ലാതും ഇവിടെ ആണ് ഇപ്പോൾ ഉള്ളത്. ഒക്കെ ഒക്കെ വെവ്വേറെ പ്രിന്റുകളാണ് കേട്ടോ. അപ്പൊ ഞാൻ നിർത്തിയതുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളിന്നോട് ക്ഷമിക്കുക, അല്ലാതെ ഇപ്പൊ എന്താ കാട്ടാ ഒക്കെ കാട്ടിന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചത് ഡാർക്ക് ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കുന്നത് ഏതാണ്, പീകോക്ക് ബ്ലൂ ആണ്, കണ്ടില്ലേ? അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വയറ് നിറച്ച് 190 ഉണ്ട്, ഇനിയിപ്പോ റയോണും ഉണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇത് 46 ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ, കണ്ടാല് അറിയാലോ. അപ്പൊ ഇതിന്റെ maroon, blue, dark blue, peacock blue അങ്ങനെയാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ഇതിന്റെ കളർ നോക്കിയോ, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് ഒരേ പ്രിന്റിൽ കളർ ചേഞ്ചിൽ വേണ്ട, നിങ്ങൾ ഒന്നൊന്ന് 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 മാറി എടുത്തോളി. ഇതാക്കണം. 56 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. 56 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഈ കസ്റ്റമർ എന്നോട് ചോദിച്ചു, ഇത് 190 കുറച്ച്. ഒരു കസ്റ്റമറിനോട് ചോദിച്ചു, 190-ൽ കുറച്ചിട്ട് തരുമോ? ഞാൻ പറഞ്ഞു ഇല്ല, 190-ൽ കുറച്ചിട്ട് തരില്ല, ഇതെനിക്ക് ഇത്ര റേറ്റിനാണ് എനിക്ക് ആ കടയിൽ നിന്ന് കിട്ടിയത്, കൈമ വലിയ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അല്ല നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിത് ഇതിൽ കുറച്ചിട്ട് ഇനി നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും എടുത്തോളൂ, ഇതിൽ കുറച്ചിട്ട് തരാൻ പറ്റില്ല. മൂപ്പത്തിര് ആ കടയിൽ വന്നിരുന്നു, ചെന്നിരുന്നു, അവരോട് ചോദിച്ചു. അപ്പൊ ഇതും എത്ര ലാഭം കിട്ടുന്നതെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവരെന്നോട് എടുത്ത് വെക്കും. എന്നോട് പറഞ്ഞു, എന്നോട് അവർ പറഞ്ഞു ഞാനവിടെ പോയിരുന്നു, പക്ഷേ ഇതൊക്കെ നല്ലത് എനിക്ക് നിങ്ങളുടെ അടുത്ത് എടുക്കുക തന്നെയാണ് എന്ന് പറഞ്ഞു. കാരണം അവിടെ അത്രയും ദൂരം പോകണ്ടല്ലോ എന്ന്. അപ്പോൾ മനസ്സിലാക്കിയാൽ മതി, ഇത് നല്ല സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പൊ കളറിന്റെ കാര്യം ഞാനിത് മുക്കി നോക്കിയിട്ടില്ല.
നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നടിച്ചാൽ പറയും, ഉണ്ടെങ്കിൽ ശരി അല്ലേ?
അപ്പൊ ഇതാകണം ഓരോരോ പ്രിന്റും ഒരു കളറിലാണ് പല പ്രിന്റുകൾ വന്നിട്ടുള്ളത്.
നമ്മൾ.
അപ്പൊ ഇതിലേതെങ്കിലൊക്കെ കളറ് ഇനി ഞാൻ നാളെ അടുത്ത വീഡിയോയ്ക്ക് വരാം കേട്ടോ. നമ്മളെ ഐശാൽ ഫാഷൻക്ക് വന്നോളി. അവിടെ നമ്മളെ ഐശാൽ ഫാഷന്റെ ത്രിപ്ലക്സൽ ടോപ്പ് അടിച്ചിറക്കിയിട്ടുണ്ട്. അത്യാവശ്യം റേറ്റ് ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ വന്ന് കണ്ടിട്ട് നിങ്ങൾ പറയണം, നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചതാണ്, ത്രിപ്ലക്സൽ സൈസിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഞാൻ ചിലപ്പോൾ അവിടെ താഴത്തുനിന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 8156872454 മെസ്സേജ് അയക്കുക. ആരുടെങ്കിലും മെസ്സേജ് ഞാൻ കാണാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചോളി. കാരണം ഞാൻ 2 ദിവസം ലീവ് ആയിരുന്നു, സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ നമ്പർ ഒന്നും കൂടി എഴുതി വെച്ചോളിയും. ഇമ്മാര് കുറേ ആൾക്കാർ പറഞ്ഞു അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് എഴുതാൻ പറ്റണില്ലടി, എഴുതാൻ പറ്റണില്ല. അപ്പോൾ എന്നാലും ഞാൻ ഒന്നും കൂടി പറയണു, 8156872454. ഞാൻ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ താഴെ കൊടുക്കാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.